കൂത്താട്ടുകുളം നഗരസഭയിൽ CPIM വിമത ചെയർപേഴ്സൺ ആയിരിക്കുന്നു, കലാരാജു ചെയർപേഴ്സൺ ആയിരിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. UDFന്റെ പിന്തുണയോടെയാണ് കലാരാജു മത്സരിച്ചത്. നേരത്തെ കയറുമ്പോൾ തന്നെ UDFനായിരിക്കും തന്റെ വോട്ട് എന്ന് കലാരാജു പറഞ്ഞിരുന്നു. 13 വോട്ട് നേടിയപ്പോൾ കലാരാജു നേടിയപ്പോൾ മുൻ ചെയർപേഴ്സൺ വിജയ ശിവന് ലഭിച്ചത് 12 വോട്ടാണ്. അങ്ങനെ കലാരാജു ചെയർപേഴ്സണാണ്. കലാരാജു മാധ്യമങ്ങളെ കാണുകയാണ്. ലാൽകൃഷ്ണനുണ്ട് വിവരങ്ങളുമായി. ലാൽകൃഷ്ണൻ, കലാരാജു ചെയർപേഴ്സൺ ആയിരിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്? അല്പം മുൻപ് അവർ മാധ്യമങ്ങളെ കണ്ടിരുന്നല്ലോ, എന്താണ് പറഞ്ഞത്?
നാടകാന്ത്യം കലാരാജു ചെയർപേഴ്സണായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അത്യധികം, അതായത് ജനുവരി 18-ാം തീയതി മുതൽ ഒട്ടനവധി നാടക സംഭവങ്ങൾക്ക് വേദിയായ സ്ഥലമാണ് കൂത്താട്ടുകുളം. അതേ കൂത്താട്ടുകുളത്താണ് ഇപ്പോൾ വീണ്ടും കലാരാജു. 18-ാം തീയതി കലാരാജുവിനെയാണ് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായ ആരോപണം ഉയരുകയും നഗരസഭയുടെ ഭരണം CPM തിരിച്ചു പിടിക്കുകയും ചെയ്തു എന്നെല്ലാം LDF അവകാശപ്പെട്ടെങ്കിലും പിന്നീട് അവിശ്വാസ പ്രമേയവും അതിനുശേഷം വന്ന നീക്കങ്ങളിലൂടെയും വീണ്ടും കലാരാജുവിന് 13 വോട്ടുകൾക്കാണ് കലാരാജു വിജയം കൈവരിച്ചിരിക്കുന്നത്. മുൻ ചെയർപേഴ്സണും LDFന്റെ സ്ഥാനാർത്ഥിയുമായ വിജയ ശിവൻ 12 വോട്ടുകളാണ് നേടിയത്. കലാരാജുവിന്റെയും അതോടൊപ്പം തന്നെ സ്വതന്ത്രനായിട്ടുള്ള PG സുനിലിന്റെയും വോട്ടുകളാണ് UDFനൊപ്പം നിന്ന് കലാരാജുവിന് നേട്ടം ഉണ്ടായത്. ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ കൗൺസിൽ ഹാളിനകത്ത് തന്നെ LDFന്റെ പ്രതിഷേധവും തുടങ്ങിയിട്ടുണ്ട്. മുൻ ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. ഇത് ഒരു കരുതിക്കൂട്ടിയുള്ള നീക്കമാണ്, കുതിരക്കച്ചവടമാണ് എന്നൊരു ആരോപണമാണ് ആദ്യം മുതൽ തന്നെ അവർ ഉപയോഗിച്ചത്. ആ ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ പ്രതിഷേധം ശക്തമാക്കുകയാണ് നിലവിൽ CPM ചെയ്യുന്നത്.
വർഗ ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്. കുലംകുത്തികളെ കേട്ടോളൂ, കുലംകുത്തികളെ കേട്ടോളൂ, ഒറ്റുകാരെ കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു.
മുദ്രാവാക്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് ഈ ഉദ്ദേശം, അതായത് കുലംകുത്തിയായി നിന്ന് വോട്ട് നേടി ജയിച്ചതാണ് എന്നൊരു ആരോപണമാണ് CPM-നുള്ളത്. അധിക സമയമില്ല എന്നൊരു കാര്യം കൂടിയുണ്ട് ഗോപികൃഷ്ണൻ. അതായത് ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് 3-4 മാസങ്ങൾ ബാക്കി നിൽക്കെയാണ് ഇപ്പോൾ കൂത്താട്ടുകുളം നഗരസഭയിൽ ഒരു ഇലക്ഷൻ കൂടി വന്നിരിക്കുന്നത്. അതായത് ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരു ഇലക്ഷൻ കൂടി നടന്നിരിക്കുന്നത്. ആ ഇലക്ഷനിൽ കലാരാജു വിജയിക്കുമ്പോൾ ഒരു കൗൺസിൽ യോഗം മാത്രമാണ് ഇനി ബാക്കി ഉണ്ടാവുക.
ശരി, കൂത്താട്ടുകുളം നഗരസഭയിൽ കലാരാജു ചെയർപേഴ്സൺ ആയിരിക്കുന്നു.
ആ ഒരു
LDFന് ഭരണം നഷ്ടമായത് കലാരാജുവിന്റെ മാറിയതോടുകൂടിയായിരുന്നു. ഇപ്പോൾ കലാരാജു UDF പിന്തുണയോടുകൂടി അവിടെ ചെയർപേഴ്സൺ ആയിരിക്കുന്നു. CPM വിമത ചെയർപേഴ്സൺ ആയിരിക്കുന്നു കൂത്താട്ടുകുളത്ത്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളും മുദ്രാവാക്യം വിളികളുമാണ് നമ്മൾ കണ്ടത്. ലാൽകൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.